ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും. ഞാൻ ജോജി ജോസഫ് മഠത്തിൽ പറമ്പിൽ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ജാനുവരി 16 കേപ്പ പൗലോസ് ശ്ലീഹന്മാരുടെ ദിവസമായിട്ട് നമ്മുടെ സീറോ മലബാർ സഭയുടെ ആരാധനക്രമ കലണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ചിന്തിക്കുമായിരുന്നു, എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം? യഥാർത്ഥത്തിൽ ഇവരുടെ ക്രൈസ്തവ ജീവിത ആരംഭം ഒരുമിച്ചായിരുന്നില്ല, ഇവരുടെ മരണം ഒരുപോലെ ആയിരുന്നില്ല. സഭ സ്ഥാപിക്കപ്പെട്ട കാലത്ത് ബദ്ധവൈരികളെ പോലെ സഭയെ കാണുകയും സഭയെ എതിർക്കുകയും ചെയ്ത പൗലോസ് ഇന്ന് വിശുദ്ധ പത്രോസിൻ്റെ കൂടെ സ്ലീഹ എന്ന് വിളിക്കപ്പെട്ട് ഒരുമിച്ച് ദിവസം ആചരിക്കുമ്പോൾ അതിനെക്കുറിച്ചുണ്ടായ ചില ചിന്തകൾ ഒന്ന് പങ്കുവെക്കുക. ഇതിൽ വലിയ ദൈവശാസ്ത്ര വീക്ഷണങ്ങളൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് ഇവരെ ഒരുമിച്ച്, ഇത്തിരി വൈരുദ്ധ്യങ്ങൾ ഉണ്ട് തമ്മിൽ, പക്ഷെ എന്തുകൊണ്ട് ഇവരെ ഒരുമിച്ച് ആചരിക്കുന്നു എന്നുള്ളത് എൻ്റെ ഒരു മനോമുഖത്തിലുണ്ടായ ചിന്തകൾ മാത്രമേ ഞാൻ പങ്കുവെക്കുന്നുള്ളൂ. ഇതിൽ വലിയ ഒരു ദൈവിക ആവിഷ്കാരമൊന്നും നൽകാൻ അറിയില്ല, ആഗ്രഹിക്കുന്നില്ല. പത്രോസ് ശ്ലീഹ നമുക്കറിയാം, ഈശോ ശിഷ്യപ്രമുഖനായിട്ട് കരുതിയ വ്യക്തിയായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത മുക്കുവനായ വ്യക്തിയായിരുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് അന്നത്തെ ഏറ്റവും വലിയ ശാപ കോപ ദൈവകോപ ചിന്തയായി കരുതപ്പെട്ടിരുന്ന മക്കളില്ലാത്തൊരു വ്യക്തിയായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു വ്യക്തിക്ക് മക്കളില്ല എന്ന് പറഞ്ഞാൽ അത് ദൈവശാപമായും ദൈവകോപമായും കരുതുകയും സമൂഹത്തിൽ സ്ഥാനഭ്രഷ്ടനാക്കുകയും ചെയ്യുമായിരുന്നു. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ വോട്ടവകാശം ഉണ്ടായിരുന്നില്ലെന്ന് പറയാം. അതുപോലെ അത് അത്ര, അതായത് ഒരു മീറ്റിംഗിൽ സംസാരിച്ചതിന് സംസാര ശക്തി, നീ പറയണ്ട, നിനക്ക് മക്കളില്ലാത്ത വ്യക്തിയാണ്, നിനക്ക് നിൻ്റെ വാക്കിന് വോയിസില്ലെന്ന് പറഞ്ഞാൽ അത് അതിന് മറുപടി പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത്രയ്ക്ക് വിഷമമുള്ളൊരു സാഹചര്യമാണ് അന്നത്തെ കാലത്ത് മക്കളിലെന്ന് പറഞ്ഞാൽ. അവരെ കാണുന്നത് അങ്ങനെയായിരുന്നു. മാത്രമല്ല, ഈശോ സാത്താൻ എന്ന് വിളിച്ച വ്യക്തിയായിരുന്നു. ഒത്തിരി വിഡ്ഢിത്തരങ്ങൾ വിളിച്ച് പറഞ്ഞ ഒരു ശിഷ്യനായിരുന്നു ശരിക്കും പത്രോസ് ശ്ലീഹ. ഈശോയെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ, അങ്ങനെ ആ മനുഷ്യൻ അവനെ അറിയുക പോലും ഇല്ലെന്ന് തള്ളിപ്പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. പക്ഷെ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈശോ കൊടുത്ത വാഗ്ദാനം, ആദ്യത്തെ മാർപ്പാപ്പ എന്ന സ്ഥാനം, അത് ഈശോ കൊടുത്തു എന്നുള്ളതാണ് എന്നിട്ട് പോലും. പക്ഷേ മറ്റൊരു കാര്യമുള്ളത്, ഈശോ ദൈവപുത്രനാണ്, നീ മിശിഹായാണ്, ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പരിശുദ്ധാത്മ പ്രേരണയാൽ പറയാൻ ഭാഗ്യം ലഭിച്ച ശിഷ്യനും വിശുദ്ധ പത്രോസ് ശ്ലീഹായായി.
പത്രോസ് ശ്ലീഹായുടെ പ്രത്യേക ഒരു ഭാഷാവരം നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഈശോ വിശുദ്ധ പത്രോസ് ശ്ലീഹ ആദ്യം സുവിശേഷം പ്രസംഗിച്ചപ്പോൾ പല ദേശക്കാരും പല ഭാഷക്കാരും അവരുടെ ഭാഷയിൽ കേട്ടു എന്നൊക്കെ പറയുന്നത് പ്രത്യേക ഭാഷാവരം ലഭിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു. വിശുദ്ധ പത്രോസ് ശ്ലീഹ മീൻ പിടിക്കാൻ പോകുന്ന കാലത്ത് ശരീരം മണക്കുന്നത് കൊണ്ട് ആൾക്കാർ ഓടി മാറിയിരുന്നുവെങ്കിൽ ശിഷ്യത്വം സ്വീകരിച്ച് അവസാന കാലഘട്ടങ്ങളിൽ പത്രോസ് ശ്ലീഹയെ കാണുമ്പോൾ രോഗികളെ കൊണ്ടുവന്ന് കിടത്തി ഈശോയോട് പത്രോസ് ശ്ലീഹായോട് അടുത്ത് വരുമായിരുന്നു എന്നാണ് പറയുക. കാരണം നിഴൽ വീണാൽ പോലും രോഗികൾ സൗഖ്യം പ്രാപിക്കുമായിരുന്നു. ഈശോയുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നതിന് മുമ്പ് മണം സഹിക്കാൻ മാറാ പറ്റാത്തതുകൊണ്ട് ഓടി മറിഞ്ഞിരുന്ന ആളുകൾ ശിഷ്യത്വം സ്വീകരിച്ച ശേഷം ഓടി അടുത്തിരുന്നുവെന്നാണ് പറയുക. ആ വ്യത്യാസമാണ് ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് ഈശോയുടെ ശിഷ്യനായ വ്യത്യാസമാണ്. പക്ഷേ ഇവിടെ നമ്മൾ വീക്ഷിക്കുന്നൊരു കാര്യം, രണ്ടുപേരുടെയും മരണം രണ്ടാണ്, രണ്ട് രീതിയിലാണ്. കാരണം വിശുദ്ധ പത്രോസ് ശ്ലീഹ തല കീഴായി കുരിശിൽ കിടന്നാണ് മരിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ആവട്ടെ തല ഛേദിക്കപ്പെട്ട് ആ തല താഴെ വീണ് 3 പ്രാവശ്യം അവിടുന്ന് അരുവിയുണ്ടായി, വെള്ളം പുറപ്പെട്ട് അങ്ങനെ മരിച്ചു എന്നൊക്കെയാണ് നമ്മൾ വിശുദ്ധന്മാരുടെ പുസ്തകത്തിൽ വായിക്കുന്നത്. ഒരേ കാലമല്ല, ഒരേ സാഹചര്യത്തിലല്ല. മാത്രമല്ല, വിശുദ്ധ പൗലോസ് ശ്ലീഹ സഭയെ അധികം പീഡിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഒത്തിരി പീഡിപ്പിച്ച വ്യക്തിയാണ്. അതിന് കാരണമുണ്ട്. വിശുദ്ധ പത്രോസിനെ വിദ്യാഭ്യാസമില്ലാത്ത വ്യക്തിയായിരുന്നെങ്കിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ, ഞാൻ വൈരുദ്ധ്യമാണ് ഞാൻ ഇവിടെ ചിന്തിച്ചതേ. പൗലോസ് ശ്ലീഹ ഗമാലിയേലിൻ്റെ കീഴിൽ, അന്ന് ഗമാലിയേലിൻ്റെ കീഴിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഇന്നത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി പഠിക്കുന്നതിന് തുല്യമാണ്. ഗമാലിയേലിൻ്റെ കീഴിൽ നിയമം പഠിച്ച വ്യക്തിയായിരുന്നു. അപ്പോൾ നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്, മരത്തിൽ തൂങ്ങപ്പെട്ടവൻ ശപിക്കപ്പെട്ടവൻ. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെയും ക്രിസ്തുവിനെയും പൗലോസ് ശ്ലീഹ ആദ്യം എതിർത്തത്. പക്ഷേ യഥാർത്ഥ ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വിശുദ്ധ പൗലോസ് ഈശോയെ എങ്ങനെ സ്നേഹിച്ചു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? പറയുന്നുണ്ട്, എന്ത് നഗ്നതയോ വാളോ പട്ടിണിയോ പീഡനമോ കാരാഗൃഹമോ ഒന്നും എന്നെ ഈശോയുടെ സ്നേഹത്തിൽ നകത്തുന്നില്ലെന്നൊക്കെ പൗലോസ് ശ്ലീഹ പറയുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഒത്തിരി അനുഭവിച്ചു. പക്ഷേ പൗലോസ് ശ്ലീഹ ശിഷ്യനായിരുന്നില്ല, സഭയെ പീഡിപ്പിച്ച വ്യക്തിയായിരുന്നുവെങ്കിലും ശ്ലീഹ സ്ഥാനം കൊടുത്ത് സഭ ബഹുമാനിച്ചു എന്നുള്ളത്. കാരണം ഈശോയെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത്രയ്ക്കും സഭയെ സ്നേഹിച്ച, സഭയ്ക്ക് വേണ്ടി പൊരുതിയ, സഭയ്ക്ക് വേണ്ടി അനുഭവിച്ച മറ്റൊരു വ്യക്തി ഒരുപക്ഷെ സഭയിലുണ്ടാവില്ല.
ഒന്നും അക്ഷരജ്ഞാനമില്ലാത്തൊരു വ്യക്തി പിന്നീട് ഏറ്റവും ഉയർന്നവനായിട്ട് മാറി, മാർപ്പാപ്പയായിട്ട് മാറി. സമൂഹത്തിൽ സംസാരിക്കാൻ സ്ഥാനമില്ലാതിരുന്ന വ്യക്തിയുടെ വാക്ക് ലോകത്തിലെ ഏറ്റവും വലിയ വാക്കായിട്ട് മാറിയതാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ വാക്ക്. ഭയങ്കര വൈരുദ്ധ്യമാണ് ഇത്, മൊത്തം വൈരുദ്ധ്യമാണ്. പത്രോസ് ശ്ലീഹായുടെ ജനനം മുതൽ മാർപ്പാപ്പായ ജീവിതം വരെ നോക്കുമ്പോൾ ശരിക്കും വൈരുദ്ധ്യമാണ്. അതുതന്നെയാണ് പൗലോസ് ശ്ലീഹായും. പൗലോസ് ശ്ലീഹ സഭയെ കണ്ടതും പിന്നീട് സഭയിലായിരുന്നതും തമ്മിൽ ചിന്തിക്കുമ്പോൾ വൈരുദ്ധ്യമാണ്. പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും ഒരുമിച്ച് ആഘോഷിക്കുന്നതിലും ഒരു വൈരുദ്ധ്യമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഒരുമിച്ച് ആഘോഷിക്കുന്നു എന്നുള്ള ചിന്ത നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവർ രണ്ടുപേരുമാണ് സഭയുടെ നെടുന്തൂണുകളായിട്ട് സഭയെ കെട്ടിപ്പൊക്കുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നമുക്കും പത്രോസ് ശ്ലീഹായുടെയും പൗലോസ് ശ്ലീഹായുടെയും ദിവസം ഒരുമിച്ച് നമുക്ക് ആചരിക്കാം. അവരെ പിൻചെല്ലാം. വിശുദ്ധന്മാർ സഭയെ സ്നേഹിച്ചതുപോലെ, ഈശോയെ സ്നേഹിച്ചതുപോലെ നമുക്കും ഈശോയെ സ്നേഹിക്കാം, സഭയെ സ്നേഹിക്കാം. ആമേൻ.